ചതുർത്ഥ സ്കന്ധത്തിലെ ധ്രുവൻ്റെ സന്തതി ചരിത്രമാണ് ഇന്നിവിടെ നമ്മൾ വായിക്കാൻ പോകുന്നത്. നമുക്കൊരു ആമുഖം പറയാം. ഇവിടെ എടുത്തു പറയുന്ന കഥ അംഗരാജാവ് നടത്തുന്ന യാഗത്തിൻ്റെ അംശം ദേവകൾ ഭുജിക്കുന്നില്ല എന്നും അത് എന്തുകൊണ്ടാണെന്ന് മുനിമാരോട് ആരാഞ്ഞപ്പോൾ പുത്രന്മാരില്ലാത്തത് കൊണ്ടാണെന്നും അതിനാൽ പുത്രകാമേഷ്ടി നടത്തണമെന്നും പറയുന്നു. അങ്ങനെ യാഗം നടത്തുന്നു. അതിൽ നിന്ന് ദേവന്മാർ സ്വർണ്ണപാത്രത്തിൽ പായസം നൽകുകയും ഭാര്യയായ സുനീതിക്ക് നൽകുകയും ചെയ്യുന്നു. അങ്ങനെ സുനീത വേനൻ എന്ന പുത്രനെ പ്രസവിക്കുന്നു. അവൻ ചെറുപ്പത്തിലെ തന്നെ അധാർമികനായി വളരുന്നു. അച്ഛൻ മകനെ ഉപദേശിച്ചും ശിക്ഷിച്ചും നേരെയാക്കാൻ നോക്കി, പക്ഷേ ഒരു ഫലവും ഉണ്ടായില്ല. ആ ദുഃഖത്താൽ എനിക്കിനി രാജ്യമൊന്നും വേണ്ട എന്ന് ഉപേക്ഷിച്ച് ഭക്തിമാർഗത്തിലൂടെ സഞ്ചരിച്ച് മരണം കൈവരിക്കുകയും ചെയ്തു. അപ്പോൾ രാജ്യനിവാസികൾ വിചാരിച്ചു, രാജാവ് നാട് നീങ്ങിയ രാജ്യം അരാജകമാവും, അതുകൊണ്ട് ദുഷ്ടനാണെങ്കിലും മകനെ തന്നെ രാജാവായി വാഴിക്കാം. ദുർവർത്തനായ വേനന് രാജ്യാധിപത്യം കിട്ടിയതോടുകൂടി അവൻ കൂടുതൽ അധർമ്മങ്ങൾ ചെയ്യാനും സന്യാസിമാരെ ഉപദ്രവിക്കാനും ഒക്കെ തുടങ്ങി. ഇനി ഞാനാണ് ദൈവം, എന്നെ അല്ലാതെ ആരും പൂജിക്കാൻ പാടില്ല എന്നൊക്കെ ആജ്ഞാപിച്ചു. അങ്ങനെ എല്ലാവരും കൂടി വേനനെ ഉപദേശിച്ച് നേരെയാക്കാൻ നോക്കി. ഉപദേശം കേട്ടില്ലെന്ന് മാത്രമല്ല, മുനിമാരെ അനാദരിക്കുകയും ചെയ്യുന്നു. കോപം മുഴുത്ത് വേനനെ മുനിമാർ മന്ത്രേണ വധം ചെയ്യുകയും ചെയ്തു. പക്ഷേ ആ മരണപ്പെട്ടവൻ്റെ ശരീരം അമ്മയായ സുനീത സിദ്ധ ഔഷധങ്ങളെ കാത്തു രക്ഷിച്ചു വെച്ചു എന്നും ഇവിടെ പറയുന്നുണ്ട്.
ഓം ഗം ഗണപതേ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ചിത്തം തെളിഞ്ഞെന്നു മൈത്രേയ വാക്കുകേട്ടത്യാദരാലുടൻ അപ്രചേതാക്കളെ സത്യം ഗ്രഹീതുമപേക്ഷിച്ചളവുടൻ ഉത്തരം ക്ഷേത്താവിനോടരുൾ ചെയ്യുന്നു. തദ്രുവൻ തൻകുലത്തിങ്കലുള്ളോർ ചിലരത്രേ പുനര അപ്രചേതാക്കളായതും പുത്രൻ ധ്രുവന് ഉൽക്കലനവൻ തൻ പിതാമുക്തനായി പോയോരനന്തരം താൻ തഥാ പൃഥ്വി പരിപാലനത്തിനഭിരുചി ചിത്തേ പെരുകയുണ്ടായില്ല. ശാന്തനായി നിത്യം പരബ്രഹ്മതൽപരനായി ആത്മതത്വാർത്ഥ വിജ്ഞാനിയായി ചമഞ്ഞിടിനാൻ. തത്പ്രഭാവം കണ്ട് ഭൂപരിപാലന ശില്പമൊഴിഞ്ഞ രാജത്വം ഭവിക്കയാൽ സത്വരം തൽ പ്രജാവർഗം ഒരുമിച്ചു ചിത്രചരിത്രവാനാം ധ്രുവപുത്രനെയും വത്സക വത്സരം വാഴിച്ചിതങ്ങവൻ പുത്രനാകുന്നതോ പുഷ്പാർണനെന്നവൻ. പുഷ്പാർണപത്നിയാകും പ്രഭ പറ്റതങ്ങപ്രാതരും ബദാ മദ്യം ദിനം സായം. മറ്റു പ്രദോഷം നിശീധനും വൃഷ്ടനും പെറ്റുടൻ ദോഷ തനുജമാരെന്നതിൽ
വ്യുഷ്ടനാകുന്നവൻ വാണാനനന്തരം വ്യുഷ്ടജൻ സർവ തേജസോ ചക്ഷുസജൻ തത്പുത്രനാ മനു തത്പുത്രനുന്മുഖൻ തത്പുത്രൻ അംഗനാകുന്നവൻ താൻ മുതാ വിശംബരാ പരിപാലന തൽപരൻ. അശ്വമേധക്രിയയായി യജിക്കും വിധൗ നിർജ്ജരന്മാർ ഹവിർഭാഗത്തിനായിഞ്ഞ് നിർഗമിച്ചിലെന്നതിത്രിക്കുകൾ ചൊന്നാർ. തൽക്കാരണങ്ങറിവാൻ സദസ്യന്മാരോടക്കാലമങ്ങവൻ ചോദിച്ചതിന്നവർ ചൊന്നാർ. നിനക്കപത്യം ഭവിക്കായ്ക കൊണ്ടിങ്ങു വരാഞ്ഞു ഹവിർഭാഗഭോജികൾ. എന്നാലുടൻ ജഗന്നായകാജ്ഞാവശാൽ ഇന്നു നിനക്കപത്യം ഭവിച്ചിടിനാൽ ഉള്ള കാലം കൊണ്ടു ദേവകൾ വന്നുടൻ കൊള്ളും ഹവിർഭാഗം എന്ന് സദസ്യന്മാർ ചൊല്ലിയതാഹന്ത കേട്ടു നൃപോത്തമൻ നല്ലൊരു പുത്ര കാമേഷ്ടി തുടങ്ങിനാൻ. തത്ര കച്ച് ദിവ്യപുരുഷനപ്പോഴുതു ദുഃഖായ കുണ്ടത്തിൽ നിന്നവൻ തന്നെ ഹസ്തേ പരിപൂർണ പൊൻപാത്ര പായസം അത്യാദരേണ ഹോതാവു കൈക്കൊണ്ടുടൻ പൃഥ്വീശനങ്ങോ കൊടുത്തിതു. ഭൂപതി സത്തമൻ വാങ്ങി ഹർഷാതിശയാത്മനാ സത്വരം ചെമ്മി അതിന്നെ സുനീതയാം പത്നിക്കു നൽകിയതങ്ങവളും തഥാം. വാങ്ങി പരിചോടശിച്ചു ഭർത്താവിനെ താങ്ങി പുണർന്നു ലഭിച്ചിതു ഗർഭവും. വേനനെന്നിങ്ങനെ പേരായിരിപ്പൊരു സൂനു തന്നെ അവൾ പെറ്റുളനായവൻ. മൃത്യുവിൻ ദൗഹിത്രനാകയാലും തനിക്കുത്ഭവമാഹവിസേറ്റം അശുദ്ധമായി വർത്തിക്കയാലും അധാർമികനായി ചമഞ്ഞെത്രയും കശ്മലനായ ചെറിയന്നേം പുത്രനെ ശിക്ഷിച്ചനേകം പ്രകാരത്തിൽ അത്യന്തമേറ്റം പണിപ്പെട്ടിതങ്കനും. തച്ചിക്ഷയാലവനേതും വഴി വരാഞ്ഞ് അച്ഛനും ദുഃഖിതനായാനനുദിനം പുത്രൻ വശമല്ലയാകയാലെന്തിനിക്ക് അർത്ഥരാജ്യാദികളെന്ന വൈരാഗ്യവും ചിത്തെ വളർന്നു മുഴുത്തനിശം. നിജയജ്ഞശേഷം ഒഴിച്ചു ഭൂപാലകൻ രാത്രിയിൽ രാജ്യവും ത്യക്താഭിമാനസേം ചീർത്തഴൽ തീർത്ത് പുറപ്പെട്ടു പോയവൻ തീർത്ഥങ്ങളാടിയാടി തിരുനാമവും കീർത്തനം ചെയ്തു ഗതി ലഭിച്ചിടിനാൻ.
രാജ്യാനിവാസികളെന്തിനീ നല്ലതെന്നോർച്ച മുഴുത്തു കൽപ്പിച്ചു ഋഷിവർഗവും. ത്യാജ്യമല്ലെന്നതുറച്ചവർ വേനനെ രാജ്യാധിപത്യാർത്ഥമായി കൊണ്ടിരുത്തിനാർ. ദുർവൃത്തനാകിയ വേനനും ഇങ്ങനെ സർവാർത്ഥമെല്ലാം തനിക്കായി ചമഞ്ഞപ്പോൾ നിർമ്മര്യാദങ്ങൾ ചെയ്ത ഭൂമിയിൽ ധർമ്മമാർഗങ്ങളെല്ലാം ഒഴിച്ചിടിനാൻ. ദുഷ്ടരായുള്ളവരെല്ലാം ഭയപ്പെട്ട് ദുഷ്ടത വേനങ്കലാക്കി ഒളിച്ചപ്പോൾ ശിഷ്ടരാ സാധുക്കൾ തമ്മി ഉപദ്രവിച്ചൊട്ടും പൊറുതിയില്ലാതെ കണ്ടാക്കിനൻ. നിത്യം ജഗത്തിങ്കൽ നാഥനാകുന്നതീ പൃഥ്വീശനായ ഞാനെന്നു നിനച്ചവൻ കഷ്ടം ജഗത്തിങ്കലീശ്വരനായതും ദുഷ്ടനായുള്ള ഞാനെന്നുറച്ചിടിനാൻ. എന്നെയല്ലാതെ മറ്റാരെയും കണ്ടിനി വന്ദിച്ചു പൂജിക്കരുതൊരു ഭൂതരും. ഞാനൊഴിഞ്ഞില്ലൊരു നാഥൻ ഉലകിതിൽ. നൂനമെന്നെ ഭജിക്കണമെല്ലാവരും. നാരായണനെയും ഈശാനനെയും അങ്ങ് ആരും വണങ്ങരുതെന്തവരാൽ ഫലം. നാമം ജപിപ്പതെൻ്റേതൊഴിഞ്ഞ് ആരുമീ പാർമേലരുതിനി എന്നേവമാദിയം. നീതി നടത്തുകയാലധികം സഹിയാതെ വലഞ്ഞ് ഉഴന്നിടിനാരേവരും. വാനവരും മുനിമാരും അത് കണ്ട് ദീനത പൂണ്ടു ധർമ്മത്തെ നടത്തുവാൻ കൂടി നിരൂപിച്ച് വേനനെ ചെന്ന് കണ്ടാടലൊഴിഞ്ഞ് സാമാദ്യുപായങ്ങളാൽ നാനാവിധം ധർമ്മനീതികൾ ചൊന്നത് അജ്ഞാനിതാൻ ആദരിച്ചീല ചെറ്റേതുമേ. കോപം മുഴുത്ത ഋഷിമാർ മഹാപാപിയെ താപേന ഹുങ്കാരം കൊണ്ടു വധം ചെയ്താർ. പോയാർ പുനരവരാശ്രമം തോറുമങ്ങ് ആയതലോചനയായ സുനീതയും. മാരിതനായവൻ തന്നെ വിദ്യാബലാൽ ധീരതയാബദ കാത്തുകൊണ്ടിടിനാൾ. ഓം.